താൻ ആരോപണം ഉന്നയിച്ച നടൻ jayasurya അല്ലെന്ന് വെളിപ്പെടുത്തി soniyamalhar. jayasurya അടക്കമുള്ള ആളുകളെ തൻ്റെ പേരിൽ ബന്ധപ്പെടുത്തി വാർത്ത പ്രചരിക്കുന്നുണ്ടെന്നും അങ്ങനെ ചെയ്യരുതെന്നും സോണിയ പറയുന്നു. തൻ്റെ വാക്ക് നിമിത്തം ഏതെങ്കിലും നടന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് കേസ് കൊടുക്കാമെന്നും അപ്പോൾ അതിന് മറുപടി താൻ കൊടുക്കാമെന്നും സോണിയ പറയുന്നു. 2013-ൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ മേക്കപ്പ് ചെയ്ത ശേഷം ശുചിമുറിയിൽ പോയി മടങ്ങുമ്പോൾ പ്രമുഖ യുവനടൻ കയറി പിടിച്ചുവെന്നായിരുന്നു സോണിയ മൽഹാറിൻ്റെ ആരോപണം. ആരോപണ വിധേയൻ്റെ പേര് നടി വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇത് ജയസൂര്യയാണെന്ന രീതിയിലാണ് വാർത്തകൾ പിന്നീട് പ്രചരിച്ചത്. സോണിയ മൽഹാറിൻ്റെ ആരോപണം ജയസൂര്യയിൽ നിന്നും മാറുമ്പോൾ പ്രമുഖനായ യുവനടൻ ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. നിരവധി ഊഹാപോഹങ്ങൾ സജീവമാണ്. പ്രമുഖരായ നിരവധി യുവതാരങ്ങൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴും സംശയനിഴലിലാണ്. എന്നാൽ ഇവരിൽ പലരും 2013-14 കാലഘട്ടത്തിൽ അത്ര പ്രശസ്തരായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.
നമ്മുടെ വെളിപ്പെടുത്തൽ കാരണം പല ആർട്ടിസ്റ്റുകളുടെയും സൂപ്പർ താരങ്ങളുടെയും പേരുകൾ സമൂഹമാധ്യമങ്ങളിലൂടെ ഉയർന്നു കേട്ടു. ലാലേട്ടൻ, ദുൽഖർ, jayasurya അടക്കം പലരുടെയും പേരുകൾ പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ നമുക്കൊന്നും ചെയ്യാനില്ല. പൊതുജനം പല ഊഹാപോഹങ്ങളും സൃഷ്ടിക്കും. ഞാൻ ആരെയും ഭയക്കുന്നില്ല. എനിക്കൊരു മെൻ്റൽ ട്രോമയിലേക്ക് കടന്നു പോകാനില്ല. ഞാൻ വിധവയാണ്. എനിക്ക് മക്കളുണ്ട്. ഉത്തരവാദിത്തമുണ്ട്. ഒരു തമിഴ് സിനിമ വരാനുണ്ട്. ഒരാളുടെ പേര് പറഞ്ഞ് അയാളെ ആളുകളുടെ മുന്നിൽ നിർത്താൻ താല്പര്യവുമില്ല.
ദയവ് ചെയ്ത് jayasurya അടക്കമുള്ള ആളുകളെ എൻ്റെ പേരിൽ ബന്ധപ്പെടുത്തി വാർത്ത പ്രചരിപ്പിക്കരുത്. സോണിയ മൽഹാറിൻ്റെ വാക്ക് നിമിത്തം ഏതെങ്കിലും നടന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കുക. അപ്പോൾ അതിന് മറുപടി ഞാൻ കൊടുക്കാം. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ചോദിച്ചാൽ തീർച്ചയായും എന്നെ ഉപദ്രവിച്ച ആളുകളുടെ പേര് പറയും. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പെണ്ണായി ജീവിച്ചിട്ട് കാര്യമില്ല. അത്രത്തോളം വൃത്തികേടുകളല്ലേ എല്ലാവരും കാണിച്ചു കൂട്ടുന്നത്. ആർക്കെങ്കിലും ഇതുമൂലം ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ സഹിക്കുക. ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണുനീർ ഈ ഇൻഡസ്ട്രിയിൽ വീണിട്ടുണ്ട്. പുലിവാൽ പട്ടണമാണ് ആദ്യ സിനിമ. അതിനുശേഷം മോഹൻലാൽ സാറിനൊപ്പം ഗീതാഞ്ജലി സിനിമ ചെയ്തു. സൂപ്പർ സ്റ്റാർ പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു. പിന്നീട് ആർട്ട് സിനിമകളിൽ നായികയായി. കാറ്റ് പറഞ്ഞ കഥ, വല തുടങ്ങി 8 സിനിമകളിൽ നായികയായി അഭിനയിച്ചു. യൂട്യൂബിൽ സോണിയ മൽഹാർ സിനിമകൾ എന്ന് ടൈപ്പ് ചെയ്താൽ അറിയാം. തിയേറ്റർ റിലീസ് സിനിമകൾ അധികമില്ലാത്തത് കൊണ്ടാണ് ആളുകൾക്ക് എന്നെ അറിയാത്തത്. എൻ്റെ പരാതിക്ക് സമാനമായ ആരോപണം ഉന്നയിച്ച മിനു എന്ന നടിയെ എനിക്കറിയില്ല. മാത്രമല്ല, അവർ ആരോപണം ഉന്നയിച്ച ആളുകളിൽ നിന്നും എനിക്കൊരു മോശമായ അനുഭവം ഉണ്ടായിട്ടില്ല. അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ കിടക്ക പങ്കിടണം എന്നതും അറിയില്ല. എനിക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് ഇല്ല. 3 സിനിമകളിൽ അഭിനയിച്ചാൽ അംഗത്വം കിട്ടൂ. പക്ഷേ പൈസ പല രീതിയിൽ ചെലവഴിച്ചതുകൊണ്ട് അംഗത്വമെടുക്കാൻ പറ്റിയില്ല. ഇടവേള ബാബുവിൽ നിന്നൊക്കെ നല്ല പിന്തുണ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാ സ്ത്രീകളോടും ഒരു കാര്യം പറയാനുണ്ട്. ഈ അവസരം ദുരുപയോഗം ചെയ്യരുത്. പരസ്പരം ഇഷ്ടപ്പെട്ട ശേഷം, പരസ്പരം ബന്ധപ്പെട്ട ശേഷം അത് പിന്നീട് ആരോപണമായി ഇവിടേക്ക് കൊണ്ടുവരരുത്. നിങ്ങളുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ കടന്നുപിടിക്കാൻ ശ്രമിച്ചാൽ പരാതി നൽകിയിരിക്കണം. അതല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായോ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയോ ഇതിലേക്ക് ഇറങ്ങരുത്. സ്ത്രീകളെ വിശ്വാസമില്ലാത്തതുകൊണ്ട് പറഞ്ഞതാണ്. ചൂഷണത്തിന് ഞാൻ നിന്നു കൊടുക്കാത്തതുകൊണ്ട് എനിക്ക് അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. കയറി പിടിക്കാൻ വന്നവന് തല്ലും കൊടുത്തിട്ടുണ്ട്. ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നും ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ കയറി പിടിക്കാൻ ഒരുത്തന് കൈ പൊങ്ങുമെന്നത് തെറ്റായ സന്ദേശമാണ്. അങ്ങനെയൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് കൊണ്ടാണ് ഇത് വെളിപ്പെടുത്താൻ തീരുമാനിച്ചത്. വ്യക്തിപരമായി ഈ വിഷയത്തിൽ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥരോടടുത്ത് എല്ലാം തുറന്നു പറയും.